മീനു കുര്യൻ എന്ന സ്ത്രീ മീനു മുനീറും പിന്നീട് മുകേഷിൻ്റെ മെഴുകുതാത്തയുമായത് എങ്ങനെയാണെന്ന് വളരെ പെട്ടെന്നൊന്ന് ചിന്തിച്ചു നോക്കാം. പുള്ളിക്കാരി ഒരു ക്രിസ്തുമത വിശ്വാസിയായിരുന്നു. പക്ഷേ ഇവർക്കുള്ള പല സംശയങ്ങൾക്കും ഉള്ള ഉത്തരം നൽകാൻ ബൈബിളിനോ എന്തിനേറെ പറയുന്നു സഭയിലെ വൈദികർക്കോ കഴിയാതായി എന്നാണ് പുള്ളിക്കാരി അഭിമാന പുരസ്സരം പറയുന്നത്. അതുകൊണ്ട് അവസാനം ഇതിൻ്റെ എല്ലാ ഉത്തരം തേടി മുസ്ലിം മതത്തിലേക്ക് പരിവർത്തനം ചെയ്തു. അവിടെ നിന്നും ഉത്തരങ്ങൾ ലഭിക്കാതായപ്പോൾ സിനിമയിലേക്ക് അവസരങ്ങൾ തേടാമെന്നും മുസ്ലിം വിഭാഗത്തിൽപ്പെട്ട ആളുകളെയൊക്കെ മതപ്രഭാഷണം നടത്തി, ഗിരിപ്രഭാഷണം നടത്തി, യൂട്യൂബിൽ വീഡിയോ ഇട്ട് ആളുകളെ കൂട്ടാം, ഒരു വരുമാനമാർഗം സംഘടിപ്പിക്കാം, അവരെയൊക്കെ വിഡ്ഢികളാക്കാം, ഇല്ലെങ്കിൽ മതപരിവർത്തനം നടത്തി മുസ്ലിമിലായിട്ട് മാറുന്ന ആളുകൾക്കൊക്കെ വലിയ ഡിമാൻഡാണെന്ന് പുള്ളിക്കാർ പ്രതീക്ഷിച്ചെങ്കിലും ആ ഡിമാൻഡൊന്നും അവിടെ ലഭിക്കുന്നില്ല എന്ന് മനസ്സിലായി. അങ്ങനെ വളരെ വിഷമിച്ചിരിക്കുമ്പോഴാണ്, ഓ നിങ്ങൾ ഭയങ്കര സുന്ദരിയാണല്ലോ, സിനിമയിൽ അഭിനയിച്ചുകൂടെ, സീരിയലിൽ അഭിനയിച്ചുകൂടെ എന്നൊക്കെ ആരോ ചോദിച്ച പുറകെ, ആ എങ്കിൽ ഇനി സിനിമ എങ്കിൽ സിനിമ, ആത്മീയ പ്രഭാഷണത്തിലൊന്നും കാര്യമില്ല എന്ന് വിചാരിച്ച് അവർ സിനിമയിലേക്ക് അവസരങ്ങൾ തേടി യാത്ര ചെയ്യും. അങ്ങനെ ചെല്ലുമ്പോഴിതാ അവർ നടൻ മുകേഷിനെ പരിചയപ്പെടുന്നു, ഇടവേള ബാബുവിനെ പരിചയപ്പെടുന്നു, നമ്മുടെ ഓരോരോ പിള്ളേർ സെറ്റിനെ പരിചയപ്പെടുന്നു. അവർ പറയുന്നു സിനിമയിൽ അവസരം നൽകാമെന്ന് പറഞ്ഞ് mukesh തന്നെ പീഡിപ്പിക്കാൻ ശ്രമിച്ചു. പക്ഷെ താൻ വിശുദ്ധിയും പരിശുദ്ധിയുമായതുകൊണ്ട് മുകേഷിൻ്റെ ചതിക്കുഴിയിലൊന്നും വീണില്ല. പക്ഷേ ഇടയ്ക്കിടയ്ക്ക് മുകേഷിനെ കോരിത്തരിപ്പിക്കാൻ ചുംബനങ്ങളായിട്ടും അല്ലാതെയൊക്കെ ഇച്ചിരി ഇച്ചിരി പ്രോത്സാഹനമായിട്ട് ഇങ്ങനെ വീഡിയോ അയക്കുക, ചാറ്റ് ചെയ്യുക, അതൊക്കെയേ ചെയ്തിട്ടുള്ളൂ. പിന്നീട് അവർ പറയുന്നു, ആ mukesh ൻ്റെ അറിയാതെ തന്നെ അമ്മ എന്ന സംഘടനയിൽ അംഗത്വം നേടുവാനായിട്ട് ശ്രമിച്ചു. ഇവരുടെ അപേക്ഷാ ഫോറം എത്തിയപ്പോളെ ഇത് കണ്ടപ്പോളെ mukesh ചാടി വിളിച്ചു, ഓ ഞാനറിയാതെ നീ അമ്മ കയറി പറ്റാന്നൊന്നും വിചാരിച്ചല്ലേ, നടക്കത്തില്ല മോളെ, ഞാനറിയാതെ ഇവിടെ ഒന്നും നടക്കേല. അപ്പോൾ പുള്ളിക്കാരി പറഞ്ഞു, ഏഹേ അങ്ങനെയൊന്നുമല്ല, അങ്ങനെയൊന്നുമല്ല mukesh ഏട്ടാ, ആ എൻ്റെ സാധനം നല്ല ടൈറ്റാന്നാ പുള്ളിക്കാരി പറഞ്ഞേ. ആ mukesh പറഞ്ഞു, ഒരു കാര്യം ചെയ്യുക, നിൻ്റെ സാധനം ടൈറ്റായത് അവിടെ വെച്ചോ, മെഴുക് വെച്ചടച്ചോ, ആർക്കും കൊടുക്കണ്ട ട്ടാ, നീ ആർക്കും കൊടുക്കണ്ട മോളെ, അവിടെ തന്നെ വെച്ചോളാൻ പറഞ്ഞു. ആ എന്തായാലും ആകട്ടെ. പിന്നീട് പുള്ളിക്കാരി പറയുന്നു, ഇങ്ങനെ മെഴുക് വെച്ച് അടച്ചുകൊണ്ടിരിക്കുന്നതൊക്കെ ഭയങ്കര മോശമല്ലേ, എത്രയോ ആളുകൾ ചോദിക്കുന്ന. edavela babu പറയുന്നു, ഞാൻ അമ്മയിൽ അവസരം അംഗത്വം തരാം, അഡ്ജസ്റ്റ് ചെയ്താൽ മതി, ഞാനത് വേണ്ടുന്ന പോലെ കൈകാര്യം ചെയ്യാം, ഫീസൊന്നും അടയ്ക്കണ്ടെന്നേ എന്നൊക്കെ പറയുന്നു. അങ്ങനെ ഇങ്ങനെ ഇത് എന്തേലൊക്കെ ചെയ്യണമല്ലോ. അമ്മയിൽ അംഗത്വം ഇല്ലാണ്ട് സിനിമയിൽ അഭിനയിക്കുക എന്ന് പറഞ്ഞാൽ വളരെ മോശപ്പെട്ട കാര്യമാണ്. അങ്ങനെ ഇരിക്കുമ്പോൾ മീനുത്താത്തയ്ക്ക് ഒരു മോഹം, എന്തേലോട്ടെ mukesh ചേട്ടന് കിടന്നു കൊടുത്തേക്കാം. അങ്ങനെ വിചാരിച്ച് mukesh ചേട്ടൻ തന്നെ പീഡിപ്പിച്ചു. mukesh ചേട്ടൻ്റെ ആഗ്രഹമൊക്കെ നിറവേറ്റി എന്നൊക്കെ പറഞ്ഞ് ഒരു തന്നെ കയറി പിടിച്ചു, വാറ്റ്സ് അടയ്ക്കാൻ പറഞ്ഞു, തൻ്റെ അവിടെ അടച്ചു വെച്ചേക്കുവാണെന്നൊക്കെ പറഞ്ഞ് പുള്ളിക്കാരി വലിയ പത്രസമ്മേളനമൊക്കെ നടത്തി. പക്ഷേ പുള്ളിക്കാരി ആരോപണം ഉന്നയിച്ചത് ഒരു MLAക്ക് നേരെയാണെന്നുള്ളതങ്ങ് വിട്ടുപോയി, സംഭവം കൈവിട്ടുപോയി. കേസും ബുക്കാറുമായി. അവസാനം ഇത് കോടതി ജാമ്യം അനുവദിച്ചു. mukesh mla എന്നെ കാണിച്ചു, ഇങ്ങേര് ഈ പെണ്ണുമ്പിള്ള താത്ത അങ്ങേർക്ക് അയച്ചു കൊടുത്തോത്ര സ്ക്രീൻഷോട്ടും കമ്പിച്ചാറ്റെല്ലാം കൂടി എടുത്ത് അങ്ങോട്ട് കൊടുത്തു. അങ്ങനെ അവസാനം പുള്ളിക്കാരത്തിക്ക് സമ്മതിക്കേണ്ടി വന്നു. അതിനൊക്കെ ചുടുചുംബനങ്ങളും ഹൃദയവുമൊക്കെ ചുണ ചുണാന്ന് അങ്ങ് അയച്ചു കൊടുത്തതാണ്. കോടതിക്കത് കണ്ടപ്പോൾ ബോധ്യപ്പെട്ടു. അവസാനം നമ്മുടെ അവതാരകനായ മൊട്ട അരുൺ എന്നൊക്കെ ചോദിച്ചു പറഞ്ഞു, ഞാൻ ആർക്കും ചുംബനമൊക്കെ കൊടുക്കും. അവസാനം ഗതിയിട്ട് എന്നെ പീഡിപ്പിച്ചൊന്നുമില്ല. പിന്നെ പൈസ ചോദിച്ചതോ, ആ mukesh എന്നെ പീഡിപ്പിച്ചെന്ന് പറഞ്ഞ് ഇടയ്ക്കിടയ്ക്ക് എന്നെ പണ്ടെന്നെ പീഡിപ്പിച്ചതല്ലോ, ഇച്ചിരി കാശായോ, ഇടയ്ക്ക് 1 ലക്ഷം ചോദിക്കും, ഇടയ്ക്ക് 25,000 ചോദിക്കും, ഇങ്ങനെ വായി വരുന്ന പൈസയൊക്കെ ചോദിച്ചുകൊണ്ടിരിക്കും. ഇതായിരുന്നു പുള്ളിക്കാരിയുടെ ഒരു ഹോബി. പക്ഷേ mukesh പൈസ കൊടുത്തില്ല, അന്നേരം പ്രശ്നമായി. edavela babuവിനെ കുറിച്ച് ആരോപണം ഉന്നയിച്ചു. അത് കഴിഞ്ഞിട്ട് വന്ന ഒരു പുതിയ ചെക്കനുണ്ടല്ലോ, നമ്മുടെ jayasurya. jayasurya ആണെങ്കിൽ പുള്ളിക്കാരി ടോയ്ലറ്റിൽ നിന്ന് ഇറങ്ങുന്ന വഴിക്ക് വന്നപ്പോൾ പുറകിൽ നിന്ന് കയറി ഒറ്റ പിടുത്തവും ചുണ്ട തമർത്തി ഒറ്റ ചുംബനും ചുണ്ടൊക്കെ അങ്ങ് കടിച്ചു പറിച്ചെന്ന് പറഞ്ഞ് അങ്ങനെ പാവം jayasurya വിട്ടു. അത് ഇപ്പോൾ പറയുന്നു ഇതേ നമ്മുടെ എണീറ്റ് നിൽക്കാൻ വയ്യാത്ത maniyanpilla rajuവും തന്നെ പീഡിപ്പിച്ചിട്ടുണ്ട്. പുള്ളി സെറ്റിലൊക്കെ എന്ന് വെച്ചാൽ ഞാൻ രാത്രി വാതില വന്ന് ടപ്പ് ടപ്പെന്ന് മുട്ടും, വാതിലങ്ങ് തുറന്ന് ഇട്ടേക്കണമെന്ന് ഓർഡർ, ഇല്ലെങ്കിൽ അവസരമില്ല. താൻ ഇവർക്കൊന്നും വഴിപ്പെടാനായിട്ട് തൻ്റെ സിനിമയിലുള്ള ഒത്തിരി അവസരം കളഞ്ഞെന്നാണ് പറയണേ. ഭാര്യ അടുത്തില്ല, നിങ്ങളുടെ ഭർത്താവൊന്നും അടുത്തില്ലല്ലോ, അപ്പം നിങ്ങളുടെ ആവശ്യങ്ങളൊക്കെ എങ്ങനെയാണ് നടക്കണേ, ഞാൻ സഹകരിക്കാമെന്നാണ് മണിയൻപിള്ള പറയുന്നതെന്ന് പറഞ്ഞത്. മാത്രമല്ല സെറ്റ് വരുമ്പോൾ അയാൾ പറയുന്നത് പലപ്പോഴും എന്നാണ്, ഓ എൻ്റെ ഭാര്യ പുറത്താ, ഞാൻ വീട് നിന്നിട്ട് അകത്തുമായിട്ട് മാറി നിൽക്കുന്ന സമയത്ത് എൻ്റെ വ്യക്തിപരമായ ആവശ്യങ്ങൾ നിറവേറ്റി തരാൻ നിങ്ങളേക്കല്ലേ ഉള്ളൂ, ഇതൊക്കെ നിങ്ങളുടെ ഡ്യൂട്ടിയല്ലേ എന്നാണ് ചോദിക്കുന്നതെന്നാണ്. അങ്ങനെ മനോഹരമായ കുറേ ആരോപണങ്ങളൊക്കെ ഉന്നയിച്ചു. 6-7 പേരുടെ പേരിലാണ് പുള്ളിക്കാരി ആരോപണം ഉന്നയിച്ചത്. ഇതേ അവസാനം വന്നപ്പോൾ ഇത് തുണി ഉടുക്കാണ്ട് ഇല്ലോളം ഇല്ലാത്ത കൊച്ചുപിള്ളേരുടെ കൂട്ടത്തിൽ നിന്ന് ഇഷ്ടം പോലെ തുണ്ട് പടത്തിൽ അഭിനയിക്കുന്നത് പോലെ തുണ്ടാണോന്ന് ചോദിച്ചാൽ തുണ്ടല്ല, ഷോർട്ട് ഫിലിമാണെന്ന് ഷോർട്ട് ഫിലിമല്ല, എന്തൊക്കെയോ കാണിച്ചു കോപ്രായങ്ങൾ കാണിച്ചുകൊണ്ട് നമ്മുടെ മീനുത്താത്ത അങ്ങോട്ട് കളം നിറഞ്ഞാടുന്ന സംഭവങ്ങളൊക്കെ തെരുതെരെ വന്നപ്പോൾ പറഞ്ഞു, എന്നെ ആരും പീഡിപ്പിച്ചിട്ടുമില്ല, ഞാൻ അങ്ങനെ അങ്ങ് പറഞ്ഞെന്നുള്ളൂ. എന്നെ പീഡിപ്പിച്ച ആളോട് ഇടയ്ക്കിടയ്ക്ക് ഇച്ചിരി പൈസ ചോദിക്കുന്നത് വലിയ തെറ്റാണ്, എൻ്റെ കൊച്ചിൻ്റെ ഫീസ് അടയ്ക്കാൻ ആവശ്യം വന്നപ്പോൾ ഞാൻ mukesh ഇനെ വിളിച്ചതാണ്. പിന്നെ ഞങ്ങൾ തമ്മിൽ ഏതായാലും പീഡിപ്പിച്ചു, ഞങ്ങൾ തമ്മിൽ ബന്ധമുണ്ട്, ആ ബന്ധം മറക്കാതിരിക്കാൻ ഇടയ്ക്കിടയ്ക്ക് എൻ്റെ സാധനം ടൈറ്റാന്നൊക്കെ ഓർമ്മിപ്പിക്കാൻ ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ലോഹ്യവർത്താനം പറഞ്ഞ് കോരിത്തരിപ്പിച്ച് പോസ്റ്റേ പിടിപ്പിച്ച് mukesh ഇനെ നിർത്തിയെന്നുള്ളതെന്നാണ് പറയണേ. അപ്പോൾ എങ്ങനെയാണേലും സംഭവം ഇത്രേ ഉള്ളൂ. പുള്ളിക്കാരി എല്ലാവരുടെ പേരിൽ ആരോപണം കിട്ടും, എവിടുന്നേലും തുട്ട് കിട്ടുമെന്ന് നോക്കി ഒന്നും ഉണ്ടായിട്ടില്ല. പിന്നെ മിക്കവാറും Mukesh ഇനെ കുറിച്ചൊക്കെ നമുക്കറിയാവുന്നതുണ്ട്. ഈ പറയണ പല വിദ്വാന്മാരും വളരെ മിടുക്കന്മാരാണെന്ന് സിനിമാ ഫീൽഡിലുള്ളവർക്കൊക്കെ അറിയാവുന്നതുണ്ട്. മിക്കവാറും ചേച്ചി ഉദ്ദേശിച്ച കളികൾ പലതരത്തിലും പല പ്രകാരത്തിലും കളിയും കുളിയും കഴിപ്പും ഒക്കെ ആയിട്ട് പലതും നടന്നു കാണും, ഇല്ല എന്ന് പറയാൻ പറ്റില്ല. അപ്പം ഇത്രയേ ഉള്ളൂ നമ്മുടെ മീനു താത്തയുടെ ഈ അപരാധം പറഞ്ഞതിൻ്റെ രത്ന ചുരുക്കം എന്ന് മനസ്സിലാക്കുക. ഇന്ന് പുതിയൊരു നടി വന്നിട്ടുണ്ട്, അനുമോളെന്ന് പറഞ്ഞ്. പുള്ളിക്കാരുടെ കല്യാണം മുടങ്ങിപ്പോയെന്ന് പറഞ്ഞ്. അതിന് കാരണം എന്താണ്? ഇവർ ഈ സിനിമ ഹേമ കപ്പിൻ്റെ ന്യൂസ് പുറത്ത് വരുന്നു. ഇവർ ഓരോരുത്തരൊപ്പം കിടന്ന് തുള്ളിക്കളിക്കുന്നതും ചാടിക്കളിക്കുന്നതും കെട്ടിമറിയുന്നതായ ഫോട്ടോസും കാര്യങ്ങളൊക്കെ വന്ന ആളുകളുടെ ഇടയിലോട്ട് പ്രചരിക്കുമ്പോൾ സിനിമാ നടിമാരെ എടുത്ത് വിവാഹം കഴിച്ചാൽ ജീവിതം കോഞ്ഞാട്ടിയാകും എന്നുള്ള ഒരു പേടി ആൾക്കാരുടെ ഇടയിൽ പണ്ടത്തേക്കാൾ കൂടുതലായിട്ട് പ്രചരിച്ചു. അത്രയേ ഉള്ളൂ അതിലെ കാര്യം. അപ്പോൾ എന്തേലും ആട്ടെ, ഇങ്ങനെയൊക്കെയാണ് സിനിമാ നടിമാരുടെ ഇപ്പോഴത്തെ കാര്യങ്ങളൊക്കെ ജഗവോ ജഗവോ ആയിട്ട് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അതിനിടയ്ക്ക് നമ്മുടെ രഞ്ജിനി ഹരിദാസ് പറയുന്നു, എന്താണ് ഇങ്ങനെ ഉദ്ഘാടനത്തിനൊക്കെ വിളിക്കും, അവസാനം രാത്രിക്ക് വന്ന് ബെഡ് ഒന്ന് സെറ്റപ്പ് ചെയ്ത് കൊടുക്കണം, കൂടെ കിടക്കണം, അതിൻ്റെ കൂടെ ചേർത്തിട്ടാണ് നിങ്ങളെ ഉദ്ഘാടനത്തിൽ വിളിക്കുന്നത്, ഇല്ലെങ്കിൽ പൈസ തരുന്നതെന്നാണ് പറയണേ. അങ്ങനെ ഒരു സൈഡ് ബിസിനസ് നടക്കാറുണ്ട്. പിന്നെ കുറച്ച് നടിമാരുടെ പേരൊക്കെ പുള്ളിക്കാർ പറഞ്ഞിട്ടുണ്ട്. എന്തേലും ആട്ടെ, നമ്മൾ മീനു കുര്യൻ അമ്മച്ചിയുടെ കലാപരിപാടികളുടെ രത്നച്ചുരുക്കം ഇത്രയേ ഉള്ളൂ കേട്ടോ. അങ്ങനെ മീനു കുര്യൻ എന്ന നസ്രാണിച്ചി മീനു മുനീറും മെഴുകുതാത്തിയുമായിട്ട് മാറിയിട്ടുണ്ട്. പുതിയ വിഷയമായിട്ട് വീണ്ടും കാണാം. Tata, bye.